ഹായ് എവരിവൺ, ഇന്ന് ക്ലോത്തിൽ ചെയ്ത റോമൻ കേർട്ടൻസിന്റെ വീഡിയോ ആണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ലാൻഡിങ്ങിൽ വരുന്നൊരു വിൻഡോ ആണ്. ക്ലൈൻറ്റ് പറഞ്ഞ് വെളിച്ചം കിട്ടേ വേണം, എന്നാൽ കുറച്ച് ബ്ലോക്ക് ആവുകയും വേണം. അപ്പോൾ മെയിൻ ക്ലോത്ത് ഒഴിവാക്കിയിട്ട് ഇന്നർ ക്ലോത്ത് ഡാർക്ക് ഷെയ്ഡിൽ ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഭംഗിയുണ്ട് ബോക്സൊക്കെ ചെയ്തിട്ട്. അപ്പോൾ ഇതുപോലത്തെ കർട്ടൻസിനും കാര്യങ്ങൾക്കൊക്കെ Alfan Curtains wandoor. കിച്ചണിൽ ഏതാണ് ബെസ്റ്റ് എന്ന് എല്ലാവരും ചോദിക്കാറുണ്ട്. സാധാരണഗതിയിൽ വെനീഷ്യൻ ബ്ലൈൻഡാണ് കിച്ചണിൽ ചെയ്യൽ. എന്നാൽ ഇവിടെ സീബ്ര ബ്ലൈൻഡാണ് ചെയ്തിട്ടുള്ളത്. സീബ്ര ബ്ലൈൻഡ് ഇവിടുത്തെ ഈ ഒരു കളർ കോമ്പിനേഷൻ അനുസരിച്ച് ഒരു ഐവറി ഷെയ്ഡുള്ള ഇതാണ്. ഇതാവുമ്പോൾ നമുക്ക് വെളിച്ചം കാണണമെങ്കിൽ കാണാൻ വെക്കാം, വേണ്ട വേണ്ടെന്ന് വെക്കാം. സീബ്ര ബ്ലൈൻഡാണ് ചെയ്തിട്ടുള്ളത്. റേറ്റും കുറവാണ് വെനീഷ്യൻ ബ്ലൈൻഡിനെ അപേക്ഷിച്ച്. ഇതൊക്കെ എല്ലായിടത്തും സീബ്ര തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ഇവിടുത്തെ ഒരു കളർ കോമ്പിനേഷൻ ആഷ് കളറാണ്. അതിനനുസൃതമായിട്ടുള്ള ഒരു കളറാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. അതൊന്നും പറയുന്നില്ല.
ഇതിൽ ഇത് കാട്ടി കൊടുക്കണം കളർ.
കാട്ടി ഒക്കെ കാട്ടി കൊടുക്കാം. അപ്പൊ പറയുമ്പോൾ ആൾക്കാർക്ക് മനസ്സിലാവില്ല. പിന്നെ അതിന് വന്നാൽ പോരാ, അത് മൊത്തം കാണുമ്പോൾ അതിൽ ആശയം ഉണ്ടാവില്ല. പിന്നെ പറച്ചിലും കാട്ടിക്കൊടുക്കലും രണ്ടും കൂടി മൈക്കിങ്ങും ഇല്ലാതെ നടക്കൂലല്ലോ. അപ്പോൾ കിച്ചണിൽ സീബ്രയും ചെയ്യാം, വെനീഷ്യനും ചെയ്യാം. കുറച്ചുകൂടി ബെറ്റർ സീബ്രയാണ്. അതിന് മെയിൻ്റനൻസ് വളരെ കുറവാണ്, ക്ലീനിങ്ങിന് സുഖമാണ്. വാക്യൂം ക്ലീനർ വെച്ച് നനയ്ക്കുക തുടക്കുകയൊക്കെ ചെയ്യാം. വെനീഷ്യനാകുമ്പോൾ അതിന് നമ്മൾ കൃത്യമായ രീതിയിൽ അത് യൂസ് ചെയ്തില്ലെങ്കിൽ അതിന് ഡാമേജിനൊക്കെ സാധ്യത കൂടുതലാണ്. എന്നാൽ ഇതിന് വളരെ ഡാമേജ് സാധ്യത കുറവും മെയിൻ്റനൻസ് വളരെ കുറവാണ്, സർവീസ് തീരെ കുറവാണ്. അപ്പോൾ കിച്ചണിൽ സീബ്രയും ചെയ്യാം. സീബ്രയാണ് ബെസ്റ്റ് എന്നാണ് എൻ്റെ അഭിപ്രായം.